nda കായംകുളം നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ രാജീവ് പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. കരുനാഗപ്പള്ളി മുതൽ അരൂർ വരെ വികസന മുരടിപ്പാണ് ഇരുമുന്നണികളും സമ്മാനിച്ചതെന്ന് രാജീവ് പ്രസാദ് പറഞ്ഞു. പ്രതിപക്ഷത്തിരിക്കുന്ന എംപിയെയല്ല, ഭരണനിർവഹണം നടത്തുന്ന ഒരു വനിതാ കേന്ദ്രമന്ത്രിയാണ് ആലപ്പുഴയ്ക്ക് ആവശ്യമെന്നും രാജീവ് പ്രസാദ് പറഞ്ഞു.
nda കായംകുളം നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. ബിജെപി സംസ്ഥാന സെക്രട്ടറി ആർ രാജീവ് പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. മൂന്നാം മോദി സർക്കാരിനെ അധികാരത്തിലെത്തിക്കാൻ സംസ്ഥാനത്തെ ജനങ്ങൾ കാത്തിരിക്കുകയാണെന്ന് രാജീവ് പ്രസാദ് പറഞ്ഞു. കരുനാഗപ്പള്ളി മുതൽ അരൂർ വരെ വികസന മുരടിപ്പാണ് ഇരുമുന്നണികളും സമ്മാനിച്ചത്. മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ആലപ്പുഴയിൽ വികസന വെളിച്ചം വീശി തുടങ്ങിയത്. പ്രതിപക്ഷത്തിരിക്കുന്ന എംപിയല്ല, ഭരണനിർവഹണം നടത്തുന്ന ഒരു വനിതാ കേന്ദ്രമന്ത്രിയെയാണ് ആലപ്പുഴയ്ക്ക് ആവശ്യമെന്നും രാജീവ് പ്രസാദ് പറഞ്ഞു.
റോഡുകളുടെ വികസനം പറയുന്നു. നമുക്കറിയാം, റോഡുകളുടെ വികസനത്തിന് ഇന്ന് കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക സഹായം നൽകിയിട്ടുണ്ട് എങ്കിൽ അത് നരേന്ദ്രമോദി ഗവൺമെന്റ് ആണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ ആ വികസനമെല്ലാം ഞങ്ങളുടേതാണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്കറിയാം, ഇവിടെ ആരിഫായാലും ഈ കായംകുളം മുതൽ അതല്ലെങ്കിൽ കരുനാഗപ്പള്ളി മുതൽ ഇങ്ങ് ആലപ്പുഴ അരൂര് വരെ നമുക്കറിയാം, വലിയ ഫ്ലെക്സ് ബോർഡുകളാണ് ആരിഫിന്റെ നേതൃത്വത്തിൽ വെച്ചേക്കുന്നത്. കാരണം എന്താണ്? ഹൈവേയുടെ വികസനത്തിന് വേണ്ടി കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക സഹായം അദ്ദേഹമാണ് ചെയ്തതെന്നുള്ള വലിയ ഒരു കാരണം കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ ഫ്ലെക്സ് ബോർഡുകൾ വെച്ചേക്കുന്നത്. നമുക്കറിയാം, ഇന്ന് നരേന്ദ്രമോദി ഗവൺമെന്റാണ് ഈ ഹൈവേകളുടെ വികസനത്തിന് വേണ്ടി കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക സഹായം നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന് നൽകിയിരിക്കുന്നത്. നാലുവരി പാതയുടെ വികസനത്തിന് അടക്കം ഒട്ടനവധി വികസന പദ്ധതികൾ ഈ ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. സാധാരണ ജനങ്ങൾക്ക് അവരുടെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള ഗവൺമെന്റായി ഇന്ന് പിണറായി വിജയൻ ഗവൺമെന്റ് മാറിയിട്ടുണ്ടെങ്കിൽ ഒരു വികസന പദ്ധതികൾ നമുക്കറിയാം, ഈ ഗവൺമെന്റിന്റെ പ്രവർത്തനം മൂലം ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുന്നത് കേരളത്തിലെ സാധാരണക്കാരായ അമ്മമാരാണ്. കാരണം എന്ന് വെച്ചാൽ ജീവിതത്തിന്റെ ഒരറ്റം അവർ കൂട്ടിമുട്ടിക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് പാവപ്പെട്ട അമ്മമാരാണ്. കാരണം എന്ന് വെച്ചാൽ ഇന്ന് സപ്ലൈകോ വഴി ലഭിക്കുന്ന ഭക്ഷ്യസാധനങ്ങൾ ഏതാണ്ട് 13-ഓളം സാധനങ്ങളുടെ സബ്സിഡി വെട്ടിക്കുറച്ചിരിക്കുന്നു. സപ്ലൈകോയിൽ സാധനങ്ങൾ കിട്ടുന്നില്ല. അതേപോലെ തന്നെ ആരോഗ്യ മേഖലയിൽ നമുക്കറിയാം, ഇന്ന് ആശുപത്രികൾ ചെന്ന് കഴിഞ്ഞാൽ മരുന്നില്ല. സർജറികൾക്ക് വേണ്ടി കോട്ടയം അടക്കമുള്ള മെഡിക്കൽ കോളേജുകൾ ചെന്ന് കഴിഞ്ഞാൽ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ നൽകിയതിന്റെ പേരിൽ അവർക്ക് ആ കമ്പനികൾക്ക് സാമ്പത്തികം നൽകാത്തതിന്റെ പേരിൽ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ ഈ ഗവൺമെന്റിന്റെ ആശുപത്രിയിലേക്ക് നൽകുന്നില്ല. അതിന്റെ പേരിൽ ആശുപത്രികൾ മരുന്നായാലും അല്ലെങ്കിൽ ശസ്ത്രക്രിയ കാരണം ഇത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള ആനുകൂല്യങ്ങളും നമുക്ക് കിട്ടാത്ത ഒരവസ്ഥയാണ് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരായ ജനങ്ങളെ ഏറ്റവും കൂടുതൽ പൊറുതിമുട്ടിക്കുന്ന ഒരു ഗവൺമെന്റായി ഈ ഗവൺമെന്റ് മാറിക്കൊണ്ടിരിക്കുന്നു. യാതൊരു വികസനവും എത്താത്ത അല്ലെങ്കിൽ പാവപ്പെട്ടവർ, നമുക്കറിയാം, ആവാസ് യോജന പദ്ധതി.
നിയോജക മണ്ഡലം ഇൻചാർജ് വി.എസ്. ജിതിൻ ദേവ് അധ്യക്ഷനായി. ബിഡിജെഎസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രദീപ് ലാൽ മുഖ്യപ്രഭാഷണം നടത്തി.
മഹാഭൂരിപക്ഷം വരുന്ന സാധാരണ ജനങ്ങളെ അവരാണ് ആര് ജയിക്കണം ആര് തോൽക്കണം എന്ന് തീരുമാനിക്കുന്നത്. സജീവ രാഷ്ട്രീയക്കാരല്ലവർ. പക്ഷെ അവരെ കണ്ടെത്തി നരേന്ദ്രമോദി ഗവൺമെന്റ് നടപ്പിലാക്കുന്ന വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ അവരിലേക്ക് എത്തിക്കുവാൻ നമുക്ക് സാധിക്കണം. ഇടതുപക്ഷത്തിന്റെ പ്രവർത്തനം നമുക്കൊക്കെ അറിയാം. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചും കള്ളം പറഞ്ഞും ഭീഷണിപ്പെടുത്തിയുമാണ് ഈ തരത്തിൽപ്പെട്ട ആൾക്കാരെ കൊണ്ട് വോട്ട് ചെയ്യിക്കുന്നത്. ഏത് കള്ളം വേണമെങ്കിലും പറയും, അതിനൊരു മടിയും അവർക്കില്ല. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി. നരേന്ദ്രമോദി ഗവൺമെന്റ് നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ, ജനക്ഷേമ പ്രവർത്തനങ്ങൾ, അത് മാത്രം നമുക്ക് വിശദീകരിച്ചാൽ മതി. നമുക്ക് കള്ളം പറയേണ്ട ഒരു കാര്യമില്ല. ഇവിടെ മൂന്ന് സ്ഥാനാർത്ഥികളാണ് പ്രധാനമായും മത്സരിക്കുന്നത്: LDF, UDF. LDF വിജയിച്ചാലും UDF വിജയിച്ചാലും പ്രതിപക്ഷത്തായിരിക്കും.
BJP ദക്ഷിണ മേഖലാ പ്രസിഡന്റ് കെ സോമൻ, മണ്ഡലം പ്രസിഡന്റുമാരായ കൃഷ്ണകുമാർ രാമദാസ്, മോനിഷ മോഹൻ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ പാറയിൽ രാധാകൃഷ്ണൻ, പാലമുറ്റത്ത് വിജയകുമാർ, മഠത്തിൽ ബിജു, പ്രണവ് ശ്രീകുമാർ, ദേവാനന്ദ്, പി എസ് ബേബി തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.